ഫ്രണ്ട്സ്, എല്ലാവർക്കും പതിവ് പോലെ KRL ടിപ്സിൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സെർച്ച് ചെയ്യുന്നത് SM3 സമൃദ്ധിയുടെ ഗസ്സിംഗ് നമ്പറാണ്. ഇന്ന് നമ്മൾ സെർച്ച് ചെയ്യുന്നത് 18-5-2025 ഞായറാഴ്ചത്തെ സമൃദ്ധിയുടെ ഗസ്സിംഗ് നമ്പറാണ് ഇന്ന് നമ്മളിവിടെ സെർച്ച് ചെയ്യാൻ നോക്കുന്നത്. ആദ്യത്തെ നമ്പർ 0021 0212 0408 0512 0746 0810. അടുത്ത നമ്പർ 0926 10 12 13 27 14 42 18 90 20 16 21 43 24 75. അടുത്ത നമ്പർ 25 96 27 49 30 48 40 11 41 27 42 16 43 98. ഇതിൻ്റെ എല്ലാം തിരിഞ്ഞു വരുന്ന നമ്പറുകളും എടുക്കാൻ ശ്രമിക്കുക. അടുത്ത നമ്പർ 49 10 50 16 51 27 52 38 55 96 59 60 61 72. അടുത്ത നമ്പർ 64 28 69 10 70 11 72 93 75 86 80 12 81 28. ഇതിൻ്റെ എല്ലാം തിരിഞ്ഞു വരുന്ന നമ്പറുകളും എടുക്കാൻ ശ്രമിക്കുക. അടുത്ത ഗസ്സിംഗ് നമ്പർ 82 93 84 46 85 99 90 11 91 11 92 10 93 48 95 91 96 71 99 10.